തനതിന്ന തനതിന്ന താനാതിന്ന താനാതിന്ന തിന്നിന്നോ തനതിന്ന താനാതിന്ന താനാതിന്ന തിന്നിന്നോ.
Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുണ്ടാക്കുന്നത് Aattirachi ഉലർത്തിയതാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിയും മുളകും പച്ചമുളകും ഇഞ്ചി വേപ്പില, വേറെ മറ്റു മസാലപ്പൊടികളോ ഗരം മസാലയോ ഒന്നും തന്നെ ഉപയോഗിക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. Mutton അല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. സാധാരണ Mutton എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സ്മെല്ല് വരുന്നൊരു അനുഭവം എല്ലാവരും പറയാറുണ്ട്. അങ്ങനെ ഒരു ഇതൊന്നുമില്ലാതെ നല്ല രുചികരമായൊരു വിഭവം തന്നെയാണത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇതാദ്യം മുതൽ അതിൽ വിവരിക്കുന്ന എല്ലാം വിശദമായിട്ട് കേട്ട് തന്നെ ചെയ്യുക. ഇതെല്ലാം ഒത്തു വന്നെങ്കിൽ മാത്രമേ ഈ പ്രതീക്ഷിച്ച അതേ ടേസ്റ്റ് തന്നെ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. Aattirachi 1 കിലോ, ചെറിയ ഉള്ളി 1/4 കിലോ, ഉണക്കമുളക് 15 എണ്ണം അത് ചതച്ച് വെച്ചിരിക്കുകയാണ്. പച്ചമുളക് ഒരു 10, ഇഞ്ചി കുറച്ച് അത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. 2 തണ്ട് വേപ്പില, ആവശ്യത്തിന് ഓയിൽ. നമുക്കാദ്യം Aattirachi വേവിച്ചെടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ നേരത്തെ പുരട്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് വേപ്പില, പച്ചമുളക്, ഇഞ്ചി ഇട്ടതിന് ശേഷം ഇളക്കിയിട്ട് മൂടി വയ്ക്കാം. ഇതൊരു പകുതി വേവ് വരെ, പകുതി വേവാകുമ്പോൾ നിർത്തണത്. അത് ബാക്കി ഇനി നമുക്ക് അടുത്ത ഇതിനുള്ള ബാക്കി വേവ് അതിൽ കിടന്നാണ്. ഇപ്പോൾ നമ്മുടെ Mutton പകുതി വേവായിട്ടുണ്ട്. നമുക്ക് അപ്പോഴേക്കും നമുക്ക് ഉള്ളിയും മുളകും ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് മൂപ്പിക്കാൻ ഉള്ളി, ഞാനിവിടെ ചെറുള്ളി എനിക്ക് കിട്ടാത്ത കാരണം ഞാൻ സവാളയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ഉപയോഗിക്കണം. ചെറുള്ളി ഒരു 250 ഗ്രാമാണ് എടുക്കേണ്ടത് 1 കിലോയ്ക്ക്. ഉള്ളി കൂടുന്തോറും നല്ല ടേസ്റ്റ് കൂടും. ഇത് സാധാരണ ഉള്ളി മുളക് മൂപ്പിച്ചെടുക്കണ പോലെ തന്നെ പകുതി മൂപ്പാകുമ്പോൾ നമ്മളിതിലേക്ക് Mutton ഇട്ട് കൊടുക്കും.
ഇതിലേക്ക് ഞാൻ ഇടിച്ചു വെച്ച മുളക്, ഉണക്കമുളക് ഒരു 10-15 എണ്ണം. അത് എരിവൊക്കെ ഓരോരോ പാകം അനുസരിച്ച് കൂട്ടുക കുറയ്ക്കുക ചെയ്യാം. ഇത് നല്ല എരിവുള്ള ഇതാണ്. നന്നായിട്ട് എരിവിലെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇതിപ്പോൾ എങ്ങനെ എടുക്കണത്, മുളക് മൂത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടി രണ്ടാമത് ഇട്ട് കൊടുക്കണത്. സവാളയും മുളകും അല്ലെങ്കിൽ ഒരേ മൂപ്പിൽ കിട്ടില്ല, മുളക് ആദ്യം മൂത്ത് പോകും. ഇനി ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പകുതി മൂപ്പാകുമ്പോൾ തന്നെ ഇറച്ചിട്ട് കൊടുക്കണം. സാധാരണ മെഴുക്കുപുരട്ടിയൊക്കെ എടുക്കണ ആ മൂപ്പ് വരരുത്, അതിന് മുമ്പ് തന്നെ. അത് പ്രധാന ഘടകമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ പകുതി മൂപ്പായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച Mutton ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുത്ത ആട്ടിറച്ചിയാണ്. ഇപ്പോൾ വെള്ളം നിറയെ വെള്ളമായത് കണ്ടില്ലേ, ആട്ടിറച്ചിക്ക് വെള്ളം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ പകുതി വേവ്, ഇനി വേവേണ്ട ബാക്കിയുള്ള വേവ് ഇതിൽ കിടന്ന് വേവാനുള്ളതാണ്. നമ്മുടെ Aattirachi നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ വറ്റി തുടങ്ങി. ഇങ്ങനെ തന്നെ പതുക്കെ തന്നെ നമ്മൾ വെള്ളം വറ്റിച്ച് വരട്ടിയെടുക്കണം. നമ്മുടെ Mutton വെള്ളം നന്നായിട്ട് വറ്റി, ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് വറ്റി. ഇനി ഇത് വരട്ടി തന്നെ എടുക്കണം. ഇനിയുണ്ട് ഇതിന് ഇത്രയും തന്നെ സമയം തന്നെ എടുക്കും ഇനി ശരിയായി വരാനായിട്ട്. ഇനി വെള്ളം വറ്റി മുഴുവൻ തീരുമ്പോൾ അല്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിനെ ചീനച്ചട്ടി തന്നെ വെക്കണം. ഞാനിപ്പോൾ ഇരുമ്പിൻ്റെ, ഇത് നോൺ സ്റ്റിക്ക് പാനല്ല, ഇത് ഇരുമ്പിൻ്റെ തന്നെ കാസ്റ്റ് അയണാണത്. കണ്ടു കഴിഞ്ഞാൽ നോൺ സ്റ്റിക്ക് പാൻ പോലെ തോന്നുള്ളൂ. പക്ഷെ നിങ്ങൾ ചീനച്ചട്ടി, നാടൻ ചീനച്ചട്ടി തന്നെ എടുക്കുകയാണെങ്കിൽ അതിന് പ്രത്യേക രുചിയാണ്. നമുക്ക് നോക്കാം. ഇനി നമ്മൾ വരട്ടി തന്നെ എടുക്കണം. ഇനി മൂടി വെക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ വേവായിട്ടുണ്ട്. ഇത് വീഡിയോ കാണും പോലെയല്ല, ഇത് നല്ല സമയമെടുത്ത് ആവുന്നതാണ്. നല്ല സമയമെടുക്കും ഇതിന്. വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് തീർന്ന പോലെ തോന്നും. അതുകൊണ്ട് അങ്ങനെ തെറ്റിദ്ധരിച്ച് നിങ്ങൾ ഉണ്ടാക്കരുത്. ഉണ്ടാക്കുമ്പോൾ നല്ല സമയമെടുക്കും ഇതിന്. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. വെള്ളം വറ്റി കഴിഞ്ഞാൽ ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താണ് വരട്ടിയെടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വരട്ടിയെടുക്കുക.
ഇനിയിപ്പോൾ അധികം വേണ്ട, നമ്മളിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. ഈ കളറ് മാറുക, അത് നോക്കിയാൽ മതി. കളറ് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മട്ടൻ്റെ കളർ മാറി ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ പാകം. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കാം. ഇപ്പം നമ്മുടെ Aattirachi റെഡി ആയിട്ടുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മുളക് പകുതി വേവാകുമ്പോൾ, പകുതി മൂപ്പാകുമ്പോഴാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം മുളക് കറക്റ്റ് പാകം നിങ്ങൾക്ക് കാണാൻ പറ്റും. മുളകൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്. അതിൻ്റെ വെള്ളം വറ്റി നല്ല വരണ്ട് വന്ന് ഇതിൽ വേറെ ഒന്നും തന്നെ നമ്മൾ ഗരം മസാലകളോ പൊടികളോ ഒന്നും തന്നെ, ഈവൻ വെളുത്തുള്ളി പോലും നമ്മൾ ചേർക്കുന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ നമ്മൾ ചീനച്ചട്ടി തന്നെ ഇത് ചെയ്തെടുക്കേണ്ടത്. ചീനച്ചട്ടി ഒരു പ്രധാന ഘടകം തന്നെയാണ് അതിൻ്റെ രുചിക്ക്. പാരമ്പര്യമായിട്ട് കൈമാറി വരുന്നൊരു റെസിപ്പിയാണത്. അമ്മ, അമ്മയുടെ അമ്മ, ഒരു തലമുറയായിട്ട്. ഇത് അധികം പേർക്ക് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിൽ ഇടാൻ തീരുമാനിച്ചത് തന്നെ. ഇനി നമുക്കൊരു ഇത്തിരി വേപ്പിലയും കൂടി ഇടാം. ഇപ്പം ഇതിൻ്റെ കളറ് ഏറ്റവും നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പാകമാണ് ഈ കളറ്. കളറ് ശരിക്കും മാറിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വരട്ടിയെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ അതുപോലെ എല്ലാവരും അഭിപ്രായങ്ങളും വിമർശനങ്ങളും എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.